Good morning friends, welcome back to our channel Cascade of Maths. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഒരു യു പി പസിലിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ ഇന്നത്തെ പസിൽ എന്ന് പറയുന്നത് സൈക്കിൾക്കാരനും മുട്ടയും. ഈ ഒരു വീഡിയോയുടെ പസിൽ തീരുന്നില്ല, ഇത് ജസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. ഇനിയും നല്ല നല്ല യു പി പസിൽസ് ഒക്കെ ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. സോ അപ്പോൾ നമുക്ക് എന്തേ ഇന്നത്തെ പസിൽ എന്താണെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ പസിൽ നോക്കിക്കേ, സൈക്കിൾക്കാരനും മുട്ടയും. ഒരാൾ സൈക്കിളിൽ ഒരു കുട്ട മുട്ട കെട്ടിവെച്ച് യാത്രയായിരുന്നു. തിരക്കുള്ള റോഡ്. ഒരു കാർ ഈ സൈക്കിളിൽ മുട്ടി. മുട്ട മുഴുവൻ റോഡിൽ വീണ് പൊട്ടി. സാമാന്യ മര്യാദ കാണിച്ച് കാർ ഡ്രൈവർ മുട്ടക്കാരന് കുറച്ച് പൈസ കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ആകെ എത്ര മുട്ട ഉണ്ടായിരുന്നു എന്ന് അറിയണമല്ലോ. അത് മാത്രം അയാൾക്ക് അറിയില്ല. എന്ത് ചെയ്യും? പക്ഷേ അയാൾ പറഞ്ഞു, ആകെയുള്ള മുട്ടയെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇവ കൊണ്ട് ഹരിച്ചാൽ എപ്പോഴും ഒരു മുട്ട ബാക്കിയാകും. പക്ഷേ ഏഴ് മുട്ടകൾ വീതം കുട്ടയിലെ മുട്ടയെ ഭാഗിച്ചാൽ ഒന്നും ബാക്കി ഉണ്ടാകില്ല. എങ്കിൽ അയാളുടെ കുട്ടയിൽ ആകെ എത്ര മുട്ടകൾ ഉണ്ടായിരുന്നു? ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം നിർദ്ദേശിക്കാമോ? ഇപ്പൊ നമ്മുടെ ഇന്ന് എന്തായിരുന്നു, സൈക്കിള് ഒരു കൊട്ടയിൽ കുറേ മുട്ടയൊക്കെ വെച്ച് സൈക്കിൾക്കാരൻ സൈക്കിൾ ചവിട്ടി പോവായിരുന്നു. ഒരു കാറുകാരൻ കൊണ്ടുവച്ച് ഇടിച്ചു, മുട്ട മൊത്തം പൊട്ടിപ്പോയി. കാറുകാരന് അതിൻ്റെ പൈസ കോമ്പൻസേഷൻ കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ പറ്റിപ്പോയേ, മൊത്തം എത്ര മുട്ടയുണ്ടെന്ന് ആ സൈക്കിൾക്കാരന് എന്നെ അറിയത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യേണ്ടത് എത്ര മുട്ട ഉണ്ടായിരുന്നു എന്നാണ് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് എങ്ങനെയാ നോക്കാം. ദേ നിങ്ങൾ നോക്കിക്കേ, ആ ഇത് സൈക്കിൾക്കാരൻ എന്താ പറഞ്ഞ, ആകെയുള്ള മുട്ടയെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇവ കൊണ്ട് ഹരിച്ചാൽ എപ്പോഴും ഒരു മുട്ട ബാക്കിയാകും. അതായത് ആ കുട്ടയിലുള്ള മൊത്തം മുട്ടേനെ രണ്ടിൻ്റെ എന്താണ് കൂട്ടങ്ങളാക്കിയാൽ ഒന്ന് ബാക്കി വരും, മൂന്നിൻ്റെ കൂട്ടങ്ങളാക്കിയാൽ ഒന്ന് ബാക്കി വരും, നാലിൻ്റെ കൂട്ടങ്ങളാക്കിയാലും ഒന്ന് ബാക്കി വരും, അഞ്ചിൻ്റെ കൂട്ടങ്ങളാക്കിയാലും ഒന്ന് ബാക്കി വരും, ആറിൻ്റെ കൂട്ടങ്ങളാക്കിയാലും ഒന്ന് ബാക്കി വരും. എന്താണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇവരുടെ എൽ സി എം എടുത്തിട്ട് ഒന്ന് കൂട്ടുക. അതല്ലേ എൽ സി എമ്മിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാലല്ലേ നമ്മൾ ഇവർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് ബാക്കി വരുള്ളൂ. അപ്പം നമുക്ക് ഇവരുടെ എൽ സി എം ഒന്ന് എടുത്തു നോക്കാം. ഓക്കെ, അപ്പം അതേ ഞാൻ ചെയ്യാൻ പോവാണ്. ആദ്യം ദേ എൽ സി എം ഞാനിപ്പോൾ എന്താണ് പ്രൈം ഫാക്ടറൈസേഷൻ ലോങ് മെത്തേഡല്ല, ഓൾറെഡി പവേഴ്സ് എക്സ്പോണൻസ് ചെയ്ത് കാണിച്ചപ്പോൾ ഇതേ നോക്കിയേ, രണ്ടാണെങ്കിൽ നമുക്ക് രണ്ടെന്ന് തന്നെ എഴുതാലോ, രണ്ട് റേസ് ടു ഒന്ന്. ഇനി മൂന്നാണെങ്കിലോ മൂന്ന് റൈസ് ടു ഒന്ന്. നാലാണെങ്കിൽ രണ്ട് ഇൻറ്റു രണ്ടല്ലേ, അതായത് രണ്ട് റൈസ് ടു രണ്ട്. അഞ്ചാണെങ്കിലോ അഞ്ച് റൈസ് ടു ഒന്ന്. ആറാണെങ്കിലോ രണ്ട് റൈസ് ടു ഒന്ന് ഇൻറ്റു മൂന്ന് റൈസ് ടു ഒന്ന്. ഇനി എൽ സി എം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിൽ ഓരോരുത്തരുടെയും ഹയസ്റ്റ് പവർ ഏതാണോ അവർ തമ്മിലല്ലേ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഇതിൽ രണ്ടാണ് ചെറുത്, അപ്പൊ രണ്ടിന്റെ ഹയസ്റ്റ് ആരാ? രണ്ട് റൈസ് ടു രണ്ട്. അപ്പൊ എൽ സി എം എഴുതുമ്പോൾ രണ്ട് റൈസ് ടു രണ്ട് ഇൻറ്റു, ഇനി അടുത്ത മൂന്നല്ലേ, മൂന്നിലെ ഹയസ്റ്റ് ഒന്നാണ്, അപ്പൊ മൂന്ന് റൈസ് ടു ഒന്ന് ഇൻറ്റു, ഇനി അടുത്ത അഞ്ചിലെ ഹയ നാലെടുക്കില്ലല്ലോ, നാലല്ലേ രണ്ട് റൈസ് ടു രണ്ട്, അത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇനി അഞ്ച് എടുക്കുമ്പോഴോ അഞ്ച് റൈസ് ടു ഒന്ന്, അഞ്ച് റൈസ് ടു ഒന്ന്. ആറ് എടുക്കത്തില്ല, കാര്യം ആറെന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു മൂന്നാണ്. ഇനി ഇത് മൾട്ടിപ്ലൈ ചെയ്യപ്പോൾ രണ്ട് റൈസ് ടു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ്. നാല് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ചാണല്ലേ, നാല് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്, അതായത് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്. നമുക്ക് എൽ സി എം അറുപതെന്ന് കിട്ടി. പക്ഷെ എൽ സി എം ആണോ ഉത്തരം? അല്ല. അറുപതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ, അറുപതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോഴേ എന്താവും? ഈ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ബാക്കി വരത്തുള്ളൂ ആണല്ലോ. പക്ഷെ ഇതാണോ നമ്മുടെ ഉത്തരം? ആണോ? അല്ല. കാര്യം എന്താണ്? ഈ ചോദ്യത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലേ. എന്താണ്? പക്ഷേ ഏഴ് മുട്ടകൾ വീതം കുട്ടയിലെ മുട്ടയെ ഭാഗിച്ചാൽ ഒന്നും ബാക്കി ഉണ്ടാകില്ല. അതായത് ഈ നമ്പറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒന്ന് റിമൈൻഡർ വരാൻ പാടില്ല. നമുക്കറിയാം അറുപത്തി ഒന്ന് ഒരിക്കലും ഏഴില് ഡിവിസിബിൾ അല്ലല്ലേ. കാര്യം എന്താണ്? അറുപത്തി ഒന്ന് ഏഴ് എട്ട് അൻപത്തി ആറാണ് അല്ലേ. അപ്പൊ എന്താണ്? അറുപത്തൊന്ന് ഏഴില് ഡിവിസിബിൾ അല്ല. പക്ഷെ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന എൽ സി എം പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് ഏഴിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, അതായത് ഏഴിൻ്റെ ഗുണിതമായിരിക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്കറിയാം. അറുപത് പ്ലസ് ഒന്ന് ഒരിക്കലും ഏഴിൻ്റെ ഇതല്ല, എന്താണ് ഗുണിതമല്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ ആൻസർ കിട്ടണമെങ്കിൽ ഈ ചെയ്ത ഇതിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ എൽ സി എമ്മിൻ്റെ മൾട്ടിപ്പിൾസ് എടുത്തിട്ട് ഒന്ന് കൂട്ടി നോക്കണം. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ഏഴിൻ്റെ ഗുണിതമാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും.
നമ്മുടെ എൽ സി എം അറുപതാണ്. അതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തു? അതിൻ്റെ മൾട്ടിപ്പിൾ എടുക്കാനായിട്ട് ഇൻറ്റു എൻ ചെയ്തു, പ്ലസ് ഒന്ന് കൂട്ടി. അപ്പം ഈ നമ്പർ ഏഴ് കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കണം. അതായത് അറുപത് ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ഏഴ് കൊണ്ട് ഡിവിസിബിൾ ആണോ നോക്കണം. ഇതിൽ എന്നിന് ഞാൻ എന്ത് വാല്യൂ കൊടുക്കാം? എന്നിന് എനിക്ക് ഒന്ന് കൊടുക്കാം, രണ്ട് കൊടുക്കാം, മൂന്ന് കൊടുക്കാം, നാല് കൊടുക്കാം, അഞ്ച് കൊടുക്കാം, ആറ് കൊടുക്കാം, അങ്ങനെ ഇഷ്ടമുള്ള അത്രയും വാല്യൂ കൊടുക്കാം. ഏത് വരെ കൊടുക്കാം? ആ ഇങ്ങനെ കൊടുത്തു വരുമ്പോൾ ഏഴ് കൊണ്ട് ഡിവിസിബിൾ ആവുന്ന ഒരു നമ്പർ കിട്ടും വരെ എനിക്ക് കൊടുക്കാം അല്ലേ? അപ്പം ഞാൻ എന്നിന് ഒന്ന് കൊടുത്താൽ എന്ത് കിട്ടും? അറുപത് ഇൻറ്റു ഒന്ന് പ്ലസ് ഒന്നെന്ന് കിട്ടും. അതായത് അറുപത്തി ഒന്നെന്ന് കിട്ടി. ഈ അറുപത്തി ഒന്ന് ഏഴ് കൊണ്ട് ഡിവിസിബിൾ അല്ല അല്ലേ? ഇനി എന്നിന് ഞാൻ രണ്ട് കൊടുത്താലോ? അറുപത് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് കിട്ടും. അറുപത് ഇൻറ്റു രണ്ട് ആറ് രണ്ട് നൂ പന്ത്രണ്ട്, പിന്നെ ഒരു പൂജ്യം, അപ്പം നൂറ്റി ഇരുപത് പ്ലസ് ഒന്ന് നൂറ്റി ഇരുപത്തി ഒന്ന്. ഇത് ഏഴ് കൊണ്ട് ഡിവിസിബിൾ ആണോ അല്ലേ എന്നറിയാൻ നമ്മളൊരു സൂത്രപ്പണി ഒപ്പിക്കുക. അതെന്താണെന്നറിയോ? നമ്പർ ഏഴ് കൊണ്ട് ഡിവിസിബിൾ ആണോ എന്നറിയാൻ ഇപ്പം നൂറ്റി ഇരുപത്തൊന്നല്ലേ, ഈ നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ ഈ ലാസ്റ്റ് ഡിജിറ്റ് ഞാൻ എലിമിനേറ്റ് ചെയ്യും, ക്യാൻസൽ ചെയ്ത് കളയും, നുള്ളിപ്പറക്കി കളഞ്ഞു. എന്നിട്ട് നമ്മൾ ഈ എടുത്തു കളഞ്ഞ നമ്പറിൻ്റെ ഡബിൾ ആക്കും. അതായത് എടുത്തു കളഞ്ഞ നമ്പറിനെ ഇൻറ്റു രണ്ട് കൊണ്ട് ചെയ്യും. ആ നമ്പറിനെ നമുക്ക് ബാക്കിയുള്ളതിൽ നിന്ന് കുറയ്ക്കും. ഇപ്പം ഞാൻ മാറ്റിയത് ഒന്നാണ്, അതിൻ്റെ ഡബിൾ എന്ന് പറഞ്ഞാൽ രണ്ട്. ആ രണ്ടിനെ ഇവിടെ നിന്ന് ഞാൻ കുറയ്ക്കും. അപ്പം പത്ത്. പത്ത് ഏഴിൻ്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അപ്പം എന്ത് പറ്റും? നൂറ്റി ഇരുപത്തൊന്നും ഏഴിൻ്റെ മൾട്ടിപ്പിൾ അല്ല. ഓക്കെ അല്ലേ? ഇനി ഞാൻ എൻ എന്ത് ചെയ്തു? എൻ മൂന്നെടുത്തു. എൻ മൂന്നെടുത്തപ്പോൾ അറുപത് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്നായി. അറുപത് ഇൻറ്റു മൂന്ന് നൂറ്റി എൺപതാണ്. നൂറ്റി എൺപത് പ്ലസ് ഒന്ന് നൂറ്റി എൺപത്തൊന്ന്. നേരത്തെ ഉപയോഗിച്ച സെയിം ട്രിക്ക് തന്നെ ഉപയോഗിച്ച് നോക്കിയേ. ഒന്ന് മാറ്റി പകരം പതിനെട്ടിൽ നിന്ന് രണ്ട് കുറച്ച് പതിനാറ്. ഏഴിൻ്റെ എന്താണ് ഗുണിതമാണോ? അല്ല. അപ്പം അതും ഏഴിൻ്റെ ഒരു മൾട്ടിപ്പിൾ അല്ല. ഇനി എന്നിന് ഞാൻ നാല് കൊടുത്തു. എന്നിന് നാല് കൊടുത്തപ്പോഴോ അറുപത് ഇൻറ്റു നാല് പ്ലസ് ഒന്നായി അല്ലേ? ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാലിൻ്റെ കൂടെ ഒരു പൂജ്യം, ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഞാൻ ഒന്ന് മാറ്റി രണ്ട് കൊണ്ട് കുറച്ചു. ഇപ്പം ഇരുപത്തിനാലിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ട്. അതും ഏഴിൻ്റെ ഒരു ഗുണിതം അല്ല. അടുത്ത എന്ത് ചെയ്യാം? എன்னு നോക്കാം. എன்னு അഞ്ചാണ് അല്ലേ? എൻ അഞ്ചാണെങ്കിൽ അറുപത് ഇൻറ്റു അഞ്ച് പ്ലസ് ഒന്ന്, അറുപത് ഇൻറ്റു അഞ്ച്, ആറ് അഞ്ച് മുപ്പത്, ഒരു പൂജ്യം, മുന്നൂറ് പ്ലസ് ഒന്ന് മുന്നൂറ്റി ഒന്ന്. ഇതെങ്ങനെ നോക്കും? മുന്നൂറ്റി ഒന്നിന്ന് ഒന്ന് കളഞ്ഞു മുപ്പത്, മുപ്പതിൽ നിന്ന് രണ്ട് കുറച്ച് ഇരുപത്തെട്ട്, ഇരുപത്തിയെട്ട് നമ്മുടെ ഏഴിൻ്റെ ഒരു ഗുണിതമാണ്. അപ്പൊ ഇരുപത്തിയെട്ട് ഏഴിൻ്റെ ഗുണിതമാകുമ്പോൾ കുട്ടയിലുണ്ടായിരുന്ന മൊത്തം മുട്ട എത്രയാണ്? മുന്നൂറ്റി ഒന്ന് മുട്ടയാണല്ലേ? അപ്പൊ നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് എഴുതുവാണേ, മുന്നൂറ്റി ഒന്ന് മുട്ടയാണ് നമുക്ക് എന്ത് കുട്ടയിൽ മൊത്തം ഉണ്ടായിരുന്നത്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഈ പസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു പസിലൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാൻ. Bye bye.